ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ എൻ്റെ വീട്ടിലുള്ളൊരു നോമ്പ് തുറയാണ് കേട്ടോ. അപ്പോൾ കറിക്കുള്ള സവാളയും ഇഞ്ചിയും ഒക്കെ റെഡിയാക്കാനുണ്ട്. കാരണം കറി വെക്കാനുള്ള ഡ്യൂട്ടി എനിക്കാണുള്ളത്. അതുകൊണ്ട് തന്നെ കുറുമ കറിയാണ് കേട്ടോ, ചിക്കൻ കുറുമയാണ് ഉണ്ടാക്കുന്നത്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് വരാൻ കുറച്ചൊന്ന് ലേറ്റായിട്ടോ. ആ ടൈമിൽ ഉമ്മി അനിയത്തിമാരൊക്കെ പത്തിരി റെഡിയാക്കിയതാണ് കേട്ടോ. ഇത് അടുത്ത ഐറ്റം മുന്തിരി ഒന്ന് വേവിക്കാൻ വെച്ചതാണ് കേട്ടോ. കാരണം ജ്യൂസ് അടിക്കാറുണ്ട്. അങ്ങനെ മുന്തിരി നല്ലോണം വാഷ് ചെയ്ത് വിനെഗർ ഒഴിച്ചതിന് ശേഷമാണ് കേട്ടോ വേവിക്കാൻ വെച്ചത്. കുറച്ച് സമയം ഒന്ന് വിനെഗർ വെച്ച്. ഇത് എന്താണ് എൻ്റെ അനിയത്തി ഉണ്ടാക്കുന്ന ഒരു എന്തോ പേര് പറഞ്ഞാൽ ഒരു ബ്രെഡ് പോക്കറ്റിൻ്റെ ഐറ്റംസിൻ്റെ ആ ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്ന ടൈമിൽ അവൾക്ക് ഇതായിരുന്നു കേട്ടോ ജോലി. ഒന്നും പറയാനില്ല കേട്ടോ, നല്ല അടിപൊളി സ്നാക്സ് ആയിരുന്നു കേട്ടോ ഇത്. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കടയിൽ നിന്ന് വാങ്ങിച്ചില്ലാറെ ടേസ്റ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതിന് തോന്നിട്ടോ. എന്താണ് അങ്ങനെ ഓൾ ഓരോന്നിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എന്താ മൂണിൻ്റെ പോലുള്ള അങ്ങനത്തെ ഒരു ഐറ്റംസാണ്, അല്ല ഷേപ്പ് അങ്ങനത്തെ ഒരു ഐറ്റംസ് എന്നൊക്കെ പറഞ്ഞിട്ട് അവളതങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫില്ലിങ്ങും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അവൾ ക്യാപ്സിക്കോ ക്യാരറ്റോ അങ്ങനെ എന്തൊക്കെയോ ഫില്ലിങ്ങിൽ ഉൾപ്പെടുത്തിയത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ അവൾ അതിനുള്ള ഷേപ്പിലൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ അവളോട് ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്കും ആ റെസിപ്പി ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ലാസ്റ്റ് ഇങ്ങനെ കേട്ടോ വരിക, ഈ ഒരു ഷേപ്പിലൊക്കെ ആയിട്ടാണ് വരുന്നത്. അതിനുശേഷം അവൾ മുട്ടയും പാലും മിക്സാക്കിയിൽ മുക്കിയെടുത്ത് ബ്രെഡ് ക്രംസിലിട്ട് ഒന്നിങ്ങനെ കോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ജസ്റ്റ് ഒന്ന് നല്ലോണം ഒന്ന് കോട്ട് ചെയ്യണം എന്ന് പറഞ്ഞവൾ. അങ്ങനെ അവളതിങ്ങനെ റെഡിയാക്കുകയാണ്. ഇതവൾ റൗണ്ടിൽ എന്താണ് കട്ട് ചെയ്തിട്ടുള്ള അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ. ഒന്ന് അവൾ മൂൺ ഷേപ്പിലും പിന്നെ ബാക്കിയുള്ളത് ഇങ്ങനെ റൗണ്ടിലൊക്കെ ആക്കിയിട്ട് അങ്ങനെ ഫില്ലിങ് നിറച്ചിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഈ വൈറ്റ് കാണുന്ന അതിലൊക്കെ മൊത്തം ഫില്ലിങ് നിറച്ചിരിക്കണ്. മറ്റേ എന്താണ് ഈ റൗണ്ടിൽ കാണുന്നില്ല അവൾ ഫില്ലിങ് നിറച്ചില്ല കേട്ടോ. അത് പൊരിച്ചെടുത്തതിന് ശേഷം ഫില്ലിങ് നിറക്കാറുണ്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാം അവൾ ബ്രെഡ് ക്രംസിൽ കോട്ടിങ് ചെയ്തിങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ചതാണ്. ഇത് പിന്നെ കറിക്കുള്ള റെഡിയാക്കുകയാണ്. അതിനുശേഷം അവളിതൊക്കെ ഒന്ന് ചുട്ടെടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഈ സ്നാക്സ് എന്താണ് ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ മീനൊക്കെ ഇങ്ങനെ പൊരിച്ചെടുക്കണ അരി അങ്ങനെ പൊരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്, ഞങ്ങൾക്കിത് എപ്പോഴാണ് കിട്ടുക, ഞങ്ങൾക്കത് വേണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇതങ്ങനെ പൊരിച്ച് ആവട്ടെ കേട്ടോ. അങ്ങനെ എന്താണ് ഇത് പൊരിച്ച് ആയി ജസ്റ്റ് ഒന്നിങ്ങനെ മൊരിഞ്ഞാൽ മതി കേട്ടോ. കാരണം പെട്ടെന്നാവും, ബ്രെഡല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഡീപ്പ് ഫ്രൈ ആക്കാത്തത്. കാരണം ബ്രെഡിൽ പെട്ടെന്ന് എണ്ണ കുടിക്കുമല്ലോ. അങ്ങനെ അവൾ എല്ലാം പൊരിച്ച് കഴിഞ്ഞ് ഇനി അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് നിറക്കാണ്ട് കേട്ടോ, ഈ റൗണ്ടിലുള്ള ഇതിൻ്റെ ഉള്ളിൽ. അതിന് ശേഷം ചിക്കൻ പൊരിക്കാനുള്ള ചട്ടി വെച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ എന്താണ് എണ്ണ ഒഴിച്ച് നല്ലോണം ചൂടായിട്ട് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ഉമ്മ.
പിന്നെ ഈ ചിക്കൻ നല്ലോണം അങ്ങോട്ട് സോഫ്റ്റായി കിട്ടാണ്ടല്ലോ. നമ്മൾ ചിക്കൻ ഇട്ടതിന് ശേഷം നല്ല അടച്ച് വെച്ചാൽ മതി കേട്ടോ. എന്നാൽ നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടും കേട്ടോ. അങ്ങനെ ചിക്കൻ റെഡിയായി. ചിക്കൻ പൊരിച്ചത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണല്ലേ. കാരണം നമ്മൾ കട്ടൻ ചായൻ്റെ കൂടെ അതേപോലെ വെറുതെ ഇങ്ങനെ നിൽക്കുമ്പോഴൊക്കെ ചിക്കൻ പൊരിച്ചതുണ്ടെങ്കിൽ അത് കഴിക്കാനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. കറിൻ്റെ ഡ്യൂട്ടി എനിക്കുള്ളതുകൊണ്ട് തന്നെ ഞാൻ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അങ്ങനെ ഇത് ചിക്കൻ വേവിക്കട്ടെ എന്നാണ് മസാലയൊക്കെ ഇട്ടതിന് ശേഷം ചിക്കൻ വേവിക്കാൻ വെച്ചതാണ് കേട്ടോ. അതിന് ശേഷം കറി റെഡിയായി. അടിപൊളി ആയിരുന്നു കേട്ടോ ചിക്കൻ കുറുമ കറി. അങ്ങനെ എന്താണ് ഞങ്ങളെ വീട്ടിൽ വന്ന് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എല്ലാവരും ഉണ്ടാകുമ്പോൾ നല്ല രസം. അടുത്ത ഐറ്റം ബീഫ് റെഡിയാക്കലായിരുന്നു കേട്ടോ. ബീഫ് ആദ്യം ഉമ്മ വേവിച്ച് വെച്ചിരുന്നു. പിന്നെ ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിക്ക് കുറച്ച് കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മല്ലിച്ചപ്പ്, കറിവേപ്പില അങ്ങനെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിനുശേഷം ബീഫ് ഇട്ടാൽ അടിപൊളി ടേസ്റ്റാണ്. ഇനി ഒന്ന് പൊരിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കട്ടോ. ഇത് പിന്നെ വല്യമ്മയാണ് കേട്ടോ. വല്യമ്മ ഖുർആൻ ഓതുന്നുണ്ട്. അനിയത്തിൻ്റെ മോളും ഇഷുമ്മയും അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് പിന്നെ ഇഷ്മോളൊരു അവളൊരു ഇതെടുത്തതാണ് കേട്ടോ. അതും ജസ്റ്റ് ഒന്ന് കേട്ടോ.
ഇതാ ചാമ്പക്ക മരം, മാങ്ങ മരമൊക്കെ ഉണ്ട്. ഇവിടെ പോത്തൊക്കെ ഉണ്ട് കേട്ടോ. പോത്ത് പോയോ? നമുക്ക് പോത്ത് പോയോ? ആ, പോത്ത് പോയിട്ടില്ലട്ടാ. പോത്തൊക്കെ അവിടെ ഉണ്ട്. ഉണ്ട്. നമുക്ക് ചാമ്പക്ക മരത്തിൻ്റെ അടുത്തേക്ക് പോവാം. അയ്യോ, വാ, വാ, വാ. ചാമ്പക്ക തോട്ടത്തിൽ ചാമ്പക്ക തോട്ടത്തിൽ. ഇത് നമ്മളാ ഓർക്കാപ്പുളി മരം ഉണ്ടോ? ഇഷ്ടാ. ഇപ്പം ഇത് ഓർക്കാപ്പുളിയൊന്നും ഉണ്ടാവണില്ല, വേനൽക്കാലം ആയതുകൊണ്ട്. ഇപ്പം എന്താ മാങ്ങകൾ കുറേ ഉണ്ട്. മാങ്ങ പെരുങ്ങണ കണ്ടിട്ടോ.
ഇഷ്മോളെ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫോണ് കയ്യിൽ കിട്ടിയതാണ്. അപ്പോൾ മുന്തിരിയായിരുന്നു കേട്ടോ ജ്യൂസ് അടിക്കാൻ. മുന്തിരി വേവിച്ച് ജ്യൂസ് അടിച്ച് ഞാൻ അരിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി കളർ. അനിയത്തി വത്തയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഒരാൾ പറഞ്ഞു നമുക്ക് മുഹബത്തുക്ക ഷർബത്ത് ഉണ്ടാക്കാം, ഒരാൾ പറഞ്ഞു അത് വേണ്ട. ലാസ്റ്റ് ഫൈനലി നമ്മൾ എന്താണ് വത്തയ്ക്ക ജ്യൂസ് മാത്രമായിട്ടാണ് കേട്ടോ അടിച്ചത്. അങ്ങനെ എന്താണ് മുഹബത്തുക്ക ഷർബത്തിനുള്ള ഇൻഗ്രീഡിയൻസും കാര്യമൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ അതിലോട്ട് പാലൊഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ വത്തയ്ക്ക ജ്യൂസ് ഏത് ജ്യൂസായാലും കട്ടിയിലുണ്ടാകുമ്പോൾ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ, കുറച്ചങ്ങോട്ടൊന്ന് ലൂസാണ്. അങ്ങനെ ജസ്റ്റ് ഇതൊക്കെ ഒന്നിങ്ങനെ കട്ട് ചെയ്തതും പിന്നെ സ്നാക്സ് കൊണ്ടുവന്നതൊക്കെ ഒന്നിങ്ങനെ പാത്രത്തിലേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്നാക്സ് സമൂസ, ഈത്തപ്പഴപ്പൊരി, കട്ട്ലേറ്റ് അതൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. പിന്നെ അനിയത്തി ഉണ്ടാക്കിയ ബ്രെഡ് പോക്കറ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെ നല്ല ടേസ്റ്റായി. അപ്പോൾ ഞാൻ ആ ബ്രെഡ് പോക്കറ്റിൻ്റെ ഇതിങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അങ്ങനെ ആകുമ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. എന്താണ് അതിങ്ങനെ കാണുമ്പോഴും അതേപോലെ കഴിക്കുമ്പോഴും. ഇത് പിന്നെ ഫ്രൂട്ട്സ് റെഡിയാക്കിയത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫുഡ് എന്തൊക്കെയാണെന്ന് നോക്കാം. Snacks item bread pocket, shawarma, samosa, ഈന്തപ്പഴപ്പൊരി, cutlet, അതേപോലെ എന്താണ് ജ്യൂസ് ഐറ്റം ഗ്രേപ്പ് ജ്യൂസും വാട്ടർ മെലണും, പത്തിരി, നൂൽപുട്ട്, വെള്ളയപ്പം, മന്തി, ചിക്കൻ കുറുമ, ചിക്കൻ കറി, പിന്നെ ബീഫ് വരട്ട്, അങ്ങനെ ഐറ്റംസൊക്കെ, പിന്നെ ഫ്രൂട്ട്സ്, അത്ര തന്നെ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ.